ഒരു ക്ഷീരകർഷകന് ഒരിക്കലും ഒരു വിഷു ഇല്ല, ഓണമില്ല, കല്യാണം. 1 ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏകദേശം 44 രൂപയോളം നമുക്ക് ചെലവ് ഫീഡിങ് കോസ്റ്റിൽ. പാലിന്റെ പൈസ കൊടുക്കാനായിട്ടുള്ളൊരു വിമുഖത, ഫാമിലത്തെ ചെലവും പശുക്കളുടെ ചെലവും ലോണും എല്ലാ കാര്യങ്ങളും ഇതൊന്ന് കിട്ടിയിട്ടുണ്ടാണ്. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഈ പശുവിനെ നോക്കുക എന്ന് പറഞ്ഞാലേ വലിയ കഷ്ടപ്പാടുള്ളൊരു പണിയാണ് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ മേലെ, അതുക്കും മേലെ എന്ന് പറയില്ലേ, അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നിങ്ങൾ 2 ദിവസം ഏതെങ്കിലും ഒരു ഫാമിലോ അല്ലെങ്കിൽ പശു വളർത്തുന്ന എവിടെയെങ്കിലും വീടുകളിലോ പോയി നിൽക്കണം കേട്ടോ. അവൻ്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ ഒരു ക്ഷീരകർഷകന് ഒരിക്കലും ഒരു വിഷു ഇല്ല, ഓണമില്ല, കല്യാണമില്ല, അടിയന്തരമില്ല, പൂരമില്ല, ഒരു പരിപാടിയും ഇല്ല. അതുപോലെ അവൻ എന്ത് അസുഖങ്ങൾ വന്നാലും, പനി ആയാലും എന്ത് കഫക്കെട്ടാണെങ്കിലും അല്ലെങ്കിൽ കൈയൊടിയ കാലൊടിയാണെങ്കിലും ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്ത് അസുഖം ഉണ്ടെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇവരുടെ ഒരു കാര്യത്തിൽ നമുക്കൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ടുണ്ടല്ലോ, ഈ പശു വളർത്തൽ മേഖല എന്ന് പറയണത് വല്ലാത്തൊരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് തീറ്റ ചെലവ്, മറ്റുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. കരയണ്ട, ഞാൻ കരയുണ്ട്, നീ കരയണ്ട കേട്ടാ. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, ഒരുപാട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഒരുപാട് അതീവ ഗുരുതരമായിട്ടാണ് ഈ ഒരു മേഖല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ അടുത്തുമുള്ള ജോസേട്ടനും ഗോപാലേട്ടനും ബക്കറയ്ക്കൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 1 ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏകദേശം 44 രൂപയോളം നമുക്ക് ചിലവ് ഫീഡിങ് കോസ്റ്റിൽ മാത്രം വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ് കോസ്റ്റ് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ലിറ്റർ, അപ്പോൾ ഒരു അര ലിറ്റർ പാല് നമ്മൾ വീടുകളിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം 30 രൂപ വെച്ചിട്ട് ആണ് നമ്മൾ വീട്ടിൽ നിന്ന് മേടിക്കുക. ലിറ്ററിന് 60 രൂപ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ഒരു ആവറേജ് കേരളത്തിൽ വീടുകളിൽ പാലെത്തിച്ചു കൊടുക്കുന്ന ഒരാൾക്ക് 1 ലിറ്റർ പാലിന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു അര ലിറ്റർ മേടിക്കുന്ന ഒരു ആൾക്ക് 30 രൂപ വെച്ചിട്ട് കിട്ടുമ്പോൾ ഒരു മാസം ഏകദേശം 900-1000 രൂപയുടെ അടുത്താണ് ആ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട പൈസ. ഈ സാധാരണ രീതിയിൽ നാട്ടിൻപുറങ്ങളിലൊക്കെ പ്രത്യേകിച്ച് കണ്ടുവരുന്നൊരു പ്രതിഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ പൈസ കൊടുക്കാനായിട്ടുള്ളൊരു വിമുഖത. പാലിൻ്റെ പൈസ അല്ലെങ്കിൽ പത്രത്തിൻ്റെ പൈസ, കേബിളിൻ്റെ പൈസ എന്നൊക്കെ പറയുമ്പോൾ ഓൾറെഡി നമുക്കത് പ്രിഫിക്സ്ഡ് ആണ്. നമുക്കറിയാം മുന്നേ ഈ പൈസ നമുക്ക് ആ മാസാവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം ആ വ്യക്തിക്ക് കൊടുക്കേണ്ടതാണ്, ചെലവിനത്തിൽ കൊടുക്കേണ്ടതാണെന്ന് അറിഞ്ഞിട്ട് കൂടി മറ്റുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ടുള്ള ഒരു വിഷമം ഉണ്ടാവില്ലേ. പക്ഷേ ഈ പാലിൻ്റെ പൈസ, പ്രത്യേകിച്ച് പാലിൻ്റെ പൈസ കൊടുക്കാനായിട്ടുള്ളൊരു വിമുഖത, അത് അടുത്ത പിന്നെ തരാം പിന്നെ തരാം എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതൊരു ക്ഷീര കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതീവമായിട്ടും ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ ക്ഷീരകർഷകനെ സംബന്ധിച്ച് അവൻ്റെ ജോലി എന്ന് പറയുന്നത് ഈ ക്ഷീരകൃഷിയാണ്. അതായത് പശുവിനെ നോക്കി പരിപാലിച്ച് വളർത്തി പാല് വിറ്റ് അവൻ്റെ കുടുംബവും അവൻ്റെ മക്കളുടെ ചെലവും മറ്റുള്ള ലോണുകളും എല്ലാതും ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്നാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വരുമാനം കിട്ടാതിരിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പിൽ ഉണ്ടാകുന്ന മാറ്റം അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ പാല് മേടിക്കുന്ന ഒരാളുടെ കണക്ക് നോക്കുമ്പോൾ അവനെ സംബന്ധിച്ച് ഒരാളാണ്. പക്ഷേ ഈ കൃഷിക്കാരനെ സംബന്ധിച്ച് അവൻ കൊടുക്കുന്നത് ഒരു 10 വീട്ടിലാണെന്ന് വിചാരിക്കുക. ഒരു 3 വീട്ടുകാർ ഈ രീതിയിൽ 3 പാല് മേടിക്കുന്ന വീട്ടുകാർ പൈസ കൊടുക്കാതിരുന്നാൽ ആ ലാഭം എന്നുള്ള കൺസെപ്റ്റ് അവിടെ നഷ്ടപ്പെടുകയാണ്. ഓൾറെഡി പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടായിരിക്കും നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു 3 പേര് പെൻഡിങ് പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് അവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് തന്നെ സ്വയം ചിന്തിച്ച് നോക്കുക. അതായത് ഈ പാല് മേടിക്കുന്ന പൈസ തരാത്ത വീട്ടുകാരുണ്ടല്ലോ, ഇപ്പം അവർ പണിക്ക് ഏതെങ്കിലും പണിക്ക് പോയിട്ടാണല്ലോ സ്വാഭാവികമായിട്ടും ജീവിച്ചിട്ടുണ്ടായിരിക്കുക, എന്തെങ്കിലും ജോലി ചെയ്തിട്ടായിരിക്കും ജീവിച്ചിരിക്കുക. അപ്പോൾ ഈ പൈസ അവർ ചെയ്യുന്ന തൊഴിലിന് ഇപ്പം ഒരു ദിവസം ഒരു കോൺട്രാക്ട് പണി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോയി എന്ന് വിചാരിക്കുക, അവർക്കൊരു 1000 രൂപ കൂലിയുണ്ട്. ആ കൂലി ഒരു 10 ദിവസം കൊടുത്തില്ല, അതിൻ്റെ മുതലാളി കൊടുത്തില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അവൻ്റെ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു വിഷമവും ആ ഒരു ചിന്താഗതിയായിരിക്കും ഈ പാലിൻ്റെ പൈസ കിട്ടാത്ത ഒരാൾക്കും. അതായത് ഈ പാലിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് തന്നെയാണ് ഇവൻ്റെ ജീവിതം, ഇവൻ്റെ കുട്ടികളുടെ പഠിപ്പും മരുന്നിൻ്റെ ചെലവും ഫാമിലത്തെ ചെലവും പശുക്കളുടെ ചെലവും ലോണും എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്ന് കിട്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വരുമാനം എന്ന് പറയുന്നത് പാലിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ ചെയ്ത തൊഴിലിന് കൂലി കിട്ടാതിരിക്കുന്നത്, ആ ഒരു മാനസികാവസ്ഥ തന്നെയാണ് ഈ പാലിൻ്റെ പൈസ കിട്ടാതിരിക്കുമ്പോഴും നമുക്ക് വരുന്നത്. ഈ പാല് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നതിന് പിന്നിലുള്ള ഒരുപാട് ഒരുപാട് കഷ്ടപ്രവർത്തനങ്ങളുണ്ട് കേട്ടോ. അത് രാവിലെ അവൻ നേരത്തെ എണീച്ച് ഫാമിൽ അല്ലെങ്കിൽ തൊഴുത്തിൽ വന്ന് ഈച്ചയും കൊതുവിൻ്റെയൊക്കെ കടി കൊണ്ട് ആ ചാണകമൊക്കെ മേത്തായി, അതേപോലെ ഒരുപാട് കഷ്ടപ്രവർത്തനങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടുകളിലേക്ക് ആ പാലെത്തിക്കുന്നത്. ഒരു പശു, ആ പശുവിൻ്റെ ചോരയാണ് പാലാക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത്ര ദിവ്യമായൊരു പ്രവർത്തനം. അതിലുപരി ഒരു കർഷകൻ അവൻ്റെ ചോര നീരാക്കിയിട്ടാണ് ആ പശുവിൻ്റെ അകിട്ടിൽ നിന്നും പാല് കറന്നെടുത്തിട്ട് നിങ്ങളുടെ അടുക്കളയിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആരേനും മനസ്സിൽ തട്ടണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തികളെ ഫോക്കസ് ചെയ്തുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. കേരളത്തിലെ ക്ഷീര കർഷകർക്ക് വേണ്ടി അവരെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു വോയിസാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ പാല് മേടിക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ മേടിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, പാലിൻ്റെ ഏതെങ്കിലും രീതിയിൽ ഒന്നുകിൽ സൊസൈറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ തൈരാക്കിയോ മറ്റേതെങ്കിലും രീതിയിൽ അതിന് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത്രയും ചിലവാക്കി കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് പാല് നിങ്ങൾക്ക് തന്നിട്ട് അതിൻ്റെ വരുമാനം പൈസ കിട്ടാതിരിക്കുമ്പോഴുള്ള വിഷമം. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് പാല് മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അഥവാ അങ്ങനെയുള്ളവർ മേടിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഇത് അടുത്ത മാസം കൊടുക്കാനുള്ള പൈസയാണെന്ന് നമുക്ക് മുന്നേ കൂട്ടി അറിയാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങളെ ബഡ്ജറ്റ് ക്രമീകരിച്ചുകൊണ്ട് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു അധ്വാനിക്കുന്ന വർഗം, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ടുള്ള ഇടവരുത്തരുത്. അവരുടെ ആ വിഷമം അല്ലെങ്കിൽ അവരുടെ ഒരു ശാപവാക്കുകൾ നിങ്ങളുടെ മേത്ത് ഏൽക്കാതിരിക്കട്ടെ. കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ ദിവസം എന്ന് പറഞ്ഞ പോലെ പശുക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ടുള്ള കണക്ക് എവിടെയും ഇല്ല. പക്ഷെ നമ്മൾ കർഷകർക്ക് അത് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റും. ഓരോ ദിവസം കഴിയുന്തോറും പശുക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാല് നിങ്ങൾ തന്നെ ആലോചിച്ച് സ്വയം ചിന്തിച്ചാൽ, നിങ്ങളൊന്ന് ആത്മപരിശോധന നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നിങ്ങൾക്കിപ്പോൾ നല്ല പാല് കിട്ടാനുണ്ടാവില്ല ഒരു പക്ഷേ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന കർഷകരൊക്കെ ഒഴിവാക്കി പശുക്കളെ ഒഴിവാക്കി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ ഗോസമ്പത്ത് അല്ലെങ്കിൽ പശുസമ്പത്ത് കേരളത്തിൽ നിന്നും ഇല്ലാതാവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ പൈസ കൊടുത്തില്ല അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഓൾറെഡി ക്ഷീരകർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമാവധി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം. അപ്പോൾ എല്ലാവരും പരമാവധി സഹകരിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.